ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടം. മൂന്നാറിന് സമീപം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വൻ മണ്ണിടിച്ചിലുണ്ടായി. ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. പെരുമഴയിൽ ഇടുക്കി ഡാമിലെ ജലനിരപ്പ് ഉയർന്നു. രാഹുൽ വിജയൻ ഇടുക്കിയിൽ ചെയ്യുന്നു. രാഹുൽ, ഇടുക്കിയിലെ നിലവിലെ മഴസ്ഥിതി എന്താണ്? അതിനോടൊപ്പം തന്നെ ഡാമുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്? വലിയ കെടുതി ഇപ്പോഴും തുടരുകയാണോ? ഈ മണ്ണിടിച്ചിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? ഗതാഗതമൊക്കെ പുനഃസ്ഥാപിച്ചോ? വിവരങ്ങൾ.
സുഹൈൽ, മഴയ്ക്ക് ശമനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ഗതാഗത തടസ്സം അങ്ങനെ തന്നെ തുടരുകയാണ്. വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ആ മൂന്നാർ ദേവികുളം റൂട്ടിൽ വീണിട്ടുണ്ട്. അത് വലിയ തരത്തിൽ ബുദ്ധിമുട്ട് ആ നാട്ടുകാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ മണ്ണ് എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതിന് കാലതാമസം നേരിട്ടേക്കാമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വീണ്ടും അവിടെ മണ്ണിടിയാനുള്ളൊരു സാധ്യത ഒരുപാടുണ്ട്. അത് പഴയ മൂന്നാർ ഗവൺമെന്റ് കോളേജിന് സമീപത്തായിട്ടാണ് 2018 സമാനമായ രീതിയിൽ ഉരുൾപൊട്ടി അവിടെ നിന്ന് വലിയ തോതിൽ കല്ലും മണ്ണും താഴേക്ക് പതിച്ചിരുന്നു. പിന്നീട് അത് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി അവിടെ നിന്ന് മണ്ണ് മാറ്റി ആ റോഡ് നമ്മളിപ്പോൾ റീൽസിലൊക്കെ കാണുന്ന രീതിയിലൊക്കെ ആക്കിയതാണ്. പക്ഷേ ഇപ്പോഴും അതിന്റെ സൈഡ് കട്ടിങ് വീണ്ടും വീണ്ടും ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ ഒരാളുടെ മരണം വരെ ആ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അന്തോണിയാർ കോളനി സ്വദേശിയായിട്ടുള്ള ഗണേശൻ എന്ന ഡ്രൈവറാണ് മരിച്ചത്. ആ വാഹനം മണ്ണിനടിയിൽപ്പെട്ടാണ് മരിച്ചത് എന്നുള്ളതായിരുന്നു സങ്കടപ്പെടുന്ന കാര്യം. ആ സ്ഥിതി അവിടെ മൂന്നാറിൽ അങ്ങനെ തന്നെ തുടരുകയാണ്. അതിനപ്പുറത്തേക്ക് മഴ മാറി എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലാറുകുട്ടിയിലാണ്. കല്ലാറുകുട്ടി ഡാമിന്റെ 5 ഷട്ടറുകളും ഉയർത്തി മുതിരപ്പുഴയാറിലേക്ക് വെള്ളം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഒരു ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഒരു സ്കൂട്ടർ യാത്രികൻ ഈ ഒരു പനംകുട്ടി ചപ്പാത്ത് മൂടിയതിനു ശേഷം അത് മറികടക്കാനുള്ള ശ്രമം പകുതി എത്തിയപ്പോഴേക്കും ബൈക്ക് ഉപേക്ഷിച്ച ബൈക്ക് യാത്രികന് മറുകര നടന്നു പോകേണ്ട ഒരു അവസ്ഥ വന്നു. ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അതിന് കാരണമായത്, ആ ചപ്പാത്ത് മൂടാൻ കാരണമായത് ഈ കല്ലാറുകുട്ടി ഡാം തുറന്നതുകൊണ്ടാണ്. നിലവിൽ ഇപ്പോഴും ഇതിങ്ങനെ തുറന്നിരിക്കുകയാണ്. പരമാവധി സംഭരണ ശേഷിയിലേക്ക് ജലനിരപ്പ് എത്തിയതോടുകൂടിയാണ് ഈ ഷട്ടറുകൾ ഉയർത്തി വെള്ളം ഒഴുക്കുന്നത്. ഇതുപോലെ തന്നെ പൊന്മുടി ഡാമിന്റെയും അതുപോലെ തന്നെ പാമ്പള ഡാമിന്റെയും മലങ്കര ഡാമിന്റെയും ഷട്ടറുകൾ ഉയർത്തിയിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഒരിടത്തും തന്നെ ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതിന് ഒപ്പം ചേർക്കാനുള്ളത് ഇടുക്കി ഡാമിൽ ബ്ലൂ അലേർട്ട് ആയിട്ടുണ്ട്. അത് സ്വാഭാവിക നടപടിയാണ്. റൂൾ കർവ് പരിധിയുടെ ആദ്യഘട്ടമെന്നോളം 3 അലേർട്ടുകളുണ്ട്. ബ്ലൂ അലേർട്ട് ഉണ്ട്, ഓറഞ്ച് അലേർട്ട് ഉണ്ട്, റെഡ് അലേർട്ട് ഉണ്ട്. ഇനി ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും എത്തിയാൽ മാത്രമേ പരമാവധി സംഭരണ ശേഷിയായിട്ടുള്ള റൂൾ കർവ് പരിധിയിലേക്ക് എത്തിയാൽ മാത്രമേ ഈ ഷട്ടറുകളൊക്കെ ഉയർത്തുന്ന നടപടിയിലേക്ക് പോവുള്ളൂ. അത്തരം സാഹചര്യം നിലവിലില്ല. ഏകദേശം ഒരു 12 അടി കൂടി ജലനിരപ്പ് ഉയർന്നെങ്കിൽ മാത്രമേ ഷട്ടറുകളൊക്കെ ഉയർത്തുന്ന ചിന്തയിലേക്ക് പോലും KSEB പോവുകയുള്ളൂ. അതുകൊണ്ട് ഇടുക്കി ഡാമിൽ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. പക്ഷേ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെയായി പെയ്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അത് മണ്ണിടിച്ചിലാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത്. മാത്രമല്ല മരമൊടിഞ്ഞ് വീണ് പലയിടത്തും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഒരു തോട്ടം തൊഴിലാളി സ്ത്രീ മരിച്ചിരുന്നു. അതുപോലെ തന്നെ വ്യാപകമായിട്ട് വൈദ്യുതി ബന്ധം തകരാറിലാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഇടുക്കി ജില്ലയിൽ നാശനഷ്ടങ്ങളുടെ എണ്ണം അത് അതിഭീകരമാണ്.
ഇടുക്കിയിലും വ്യാപക നാശനഷ്ടമുണ്ട്. മഴ അല്പം പിൻവാങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് പൂർണ്ണമായി പിൻവാങ്ങലല്ല. വീണ്ടും അലേർട്ടുകളൊക്കെ പലയിടത്തായിട്ട് വരുന്നുണ്ട്. ജാഗ്രതകൾ പാലിക്കുക.